പല കുടുംബങ്ങളിലും ഇന്നും കുടുംബ ബജറ്റ് കൈകാര്യം ചെയ്യുന്നത് സ്ത്രീകളാണ്. പുരുഷന്മാരെക്കാൾ മികച്ച രീതിയിൽ പണം കൈകാര്യം ചെയ്യാൻ സ്ത്രീകൾക്ക് കഴിയുമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഡിജിറ്റൽ പേയ്മെന്റുകൾക്ക് സ്വീകാര്യത വർദ്ധിച്ചതോടെ കുടുംബ ചെലവുകൾക്കായുള്ള പണം പലരും ഭാര്യമാർക്ക് കൈമാറുന്നത് പോലും ഓൺലൈനായാണ്. എന്നാൽ തുടർച്ചയായി ഇത്തരം ചില ഇടപാടുകൾ നിങ്ങളെ നികുതി കുരുക്കിൽ പെടുത്തിയേക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? പണമായോ ബാങ്ക് ട്രാൻസ്ഫർ മുഖേനയോ നിങ്ങൾ എല്ലാ മാസവും നിങ്ങളുടെ ഭാര്യയ്ക്ക് ചെലവുകൾക്കായി പണം നൽകുന്നുവെങ്കിൽ ഒന്ന് ജാഗ്രത പാലിക്കുക. ഈ പണം നിങ്ങളുടെ വരുമാനത്തിന്റെ ഭാഗമായാണ് കണക്കാക്കുക. ഇത് ചിലപ്പോൾ നിങ്ങളെ നികുതി നോട്ടീസിലേക്ക് നയിക്കാം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പണമിടപാടുകൾ സാധാരണമായാണ് പലരും കാണുന്നത്. എന്നാൽ ആദായ നികുതി നിയമങ്ങൾ പ്രകാരം ഭാര്യയ്ക്ക് പണം നൽകുന്നത് പോലും ചില സാഹചര്യങ്ങളിൽ നികുതി നോട്ടീസിലേക്ക് നയിക്കാം. വരുമാനം ക്ലബ്ബ് ചെയ്യൽ നിയമം, ആദായ നികുതി സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് എസ് എസ് ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ടി എന്നിവ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായുണ്ട്. സാധാരണഗതിയിൽ ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് വീട്ടു ചെലവിനോ സമ്മാനമായോ നൽകുന്ന പണത്തിന് നികുതി ബാധ്യതയില്ല. ഈ തുക ഭർത്താവിന്റെ വരുമാനമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ ഭാര്യയിൽ നിന്നും നികുതി ഈടാക്കില്ല. എന്നാൽ ഭാര്യ ഈ പണം നിക്ഷേപങ്ങൾക്ക് അല്ലെങ്കിൽ വസ്തുവകകൾ വാങ്ങാൻ ഉപയോഗിക്കുകയും അതിൽ നിന്നും വരുമാനം നേടുകയും ചെയ്താൽ ക്ലബിംഗ് ഓഫ് ഇൻകം നിയമത്തിന് കീഴിലാണ് ഇത് വരുന്നത്. നിക്ഷേപങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ഭർത്താവിന്റെ വരുമാനത്തിലേക്ക് ചേർക്കപ്പെടും. വീട്ടു ചെലവിനായി ഭാര്യയ്ക്ക് എത്ര രൂപ വേണമെങ്കിലും ഭർത്താവിന് നൽകാം. ഈ തുകയ്ക്ക് നികുതി ബാധ്യതയില്ല. ഇത് ഭർത്താവിന്റെ വരുമാനത്തിന്റെ ഭാഗമായി കണക്കാക്കപ്പെടും. നിങ്ങൾ നൽകുന്ന പണം ഭാര്യ നിക്ഷേപിക്കുകയും അതിൽ നിന്ന് വരുമാനം നേടുകയും ചെയ്താൽ ലഭിക്കുന്ന വരുമാനത്തിന് നികുതി ചുമത്തും. ചെലവുകൾക്കായി വീട്ടുചെലവിനായി ഭാര്യയ്ക്ക് എത്ര രൂപ വേണേലും ഭർത്താവിന് നൽകാം. ഈ തുകയ്ക്ക് നികുതി ബാധ്യതയില്ല. ഇത് ഭർത്താവിന്റെ വരുമാനത്തിന്റെ ഭാഗമായി കണക്കാക്കപ്പെടും. നിങ്ങൾ നൽകുന്ന പണം ഭാര്യ നിക്ഷേപിക്കുകയും അതിൽ നിന്ന് വരുമാനം നേടുകയും ചെയ്താൽ ലഭിക്കുന്ന വരുമാനത്തിന് നികുതി ചുമത്തും. വാടക വരുമാനം. ഭാര്യയ്ക്ക് നൽകുന്ന പണം വസ്തു വാങ്ങാനും വാടക വരുമാനം ഉണ്ടാക്കാനും ഉപയോഗിച്ചാൽ നികുതി ബാധകമാകും. സമ്മാന നികുതി. ഇനി നിങ്ങൾ ഭാര്യയ്ക്ക് പണം സമ്മാനമായി നൽകിയെന്നിരിക്കട്ടെ, അതിന് നികുതി നൽകേണ്ടതില്ല. ആദായ നികുതി നിയമം ഭാര്യ ഭർത്താക്കന്മാരെ അടുത്ത ബന്ധമായി കാണുന്നു. അവർ തമ്മിലുള്ള സമ്മാനങ്ങൾക്ക് നികുതി ഇളവുണ്ട്.